ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതില്ലേ രാത്രിയിലത്തെ വീഡിയോ ആണ്. രാത്രി മുതലാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ രാത്രി എന്തിപ്പാ കഴിക്കുന്നത്, ചോറാ വേണ്ട ചോറ് വേണ്ട എന്നിട്ടില്ലേ പോളൻ്റെ ബാറ്ററി ഉണ്ടായി കുറച്ച് ബാക്കി. അപ്പോൾ രാവിലെ എന്തോ ഓർഡറുള്ള തിരക്കിൽ കഴിച്ചതൊരു നേരമായിട്ടില്ല. അപ്പോൾ നല്ല മൊരിഞ്ഞ പോളാക്കിയിട്ട് എടുക്കാന്നിട്ടില്ലേ അങ്ങനെ ചുട്ടെടുത്തതാണ്. അപ്പോൾ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിട്ട് കാഞ്ഞിട്ട് വന്നിന്. അങ്ങനെ ഞാനും മക്കളും ഉമ്മാവും എല്ലാവരും കഴിക്കുന്നുണ്ട്. നല്ല ചൂടോടെ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ട് എണിച്ചിട്ട് നിസ്കാരം ചായ കുടിയ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഒരു 7:30 7 7:30 ആ ഒരു ടൈമിലാണ് പിന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കിയത്. ഇന്ന് പിള്ളേർക്കുള്ള ടിഫിനും റെഡിയാക്കുന്നുണ്ട്, നമുക്കുള്ള കറിയും പുട്ടും എല്ലാം റെഡിയാക്കുന്നുണ്ട്. അതിനും വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയെല്ലാം തക്കാളിയെല്ലാം വേറെ വേറെ കട്ടാക്കിയിട്ട് വെച്ചിന്. നമുക്കിനി ഫസ്റ്റ് തന്നെ ഇല്ലേ പിന്നെ കടലക്കറി ഉണ്ടാക്കാം. കടലക്കറിക്കും വേണ്ടിയിട്ട് കടലനെ ഉപ്പിട്ടിട്ട് വെറും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് എടുത്തിന്. 4 വലിയ വിസിലും 4 ചെറിയ വിസിലും. അപ്പം നല്ല വെന്തിട്ട് നല്ല മുട്ട പോലെ ആയിട്ട് വന്നിന്. നല്ല ചൂടുണ്ടറിഞ്ഞ അങ്ങനെ അതൊന്നതാ നല്ല ഇങ്ങനെ വന്നിട്ടായതിനു ശേഷം ഇല്ലേ ഇനി നമുക്ക് ഈ മസാല കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. സ്കൂളിലേക്ക് ടിഫിന് കൊടുക്കുന്നത് എഗ്ഗ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ എന്തെന്നെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. പിന്നെ ഇന്ന് കുറച്ച് വിശേഷങ്ങളെല്ലാം ഉണ്ടറിഞ്ഞാൽ എന്ത് സംഭവം അറിയാം, നമ്മളെ ആങ്ങളുടെ നിക്കാഹ് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ പർച്ചേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഓരോന്നിനോരോന്നിനും ഒരാൾ പോകുന്നത്, ഞാൻ പോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇന്ന് ഞാനും പോകുന്നുണ്ട്. അങ്ങനെ ഓർഡറെല്ലാം കൊടുത്തിട്ടായിട്ട് പോകാമെന്നിട്ടുള്ള ആ ഒരു പ്ലാനിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നില്ലേ എൻ്റെ ഓർഡർ 2-3 ക്യാൻസലായത്. എന്താ സംഭവം അറിയോ, ഗ്യാരണ്ടി ഉണ്ടായിട്ടാ. എവിടെ ദുനിയാവിലോടെയും ഗ്യാരണ്ടി ഉണ്ടായിട്ടാ. ഇന്നലത്തെ വീഡിയോ അല്ലേ ഇത്. അങ്ങനെ അപ്പോൾ ആടെ കുറേ നേരം വെയിറ്റാക്കി. അരിയെല്ലാം വെള്ളത്തിലിട്ടിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിനി. ഈത്തപ്പായോ പിന്നെ വേള അങ്ങനത്തെ എന്തെല്ലാം ഓർഡർ ആയിന്. ഈത്തപ്പായ തൊലി എടുത്തിട്ട് അങ്ങനെ എല്ലാം വെച്ചിട്ട്. പക്ഷേ ഗ്യാരണ്ടി ആടുണ്ട് പോയത് വന്നിട്ടേ ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ വെയിറ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പിന്നെ ടൗണിലേക്ക് പോയതാണ് അറിഞ്ഞ അവരോട് വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ നമുക്കിതാ ഫസ്റ്റ് തന്നെ ഇല്ലേ കടലക്കറി ഉണ്ടാക്കാം. കടലക്കറി ഉണ്ടാക്കിയിട്ട് ആയതിന് ശേഷം എന്ത് എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്, പുട്ടുണ്ടാക്കുന്നുണ്ട്, ബിരിയാണി ഉണ്ടാക്കുന്നതെല്ലാം നിങ്ങൾ നോക്കാം. അപ്പോൾ ഇത് കുറേ കമൻസ് എല്ലാം ഉണ്ടായി, അതിനെല്ലാം റിപ്ലൈ ആക്കാം. ഓക്കെ, അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഓർഡർ ചെയ്യൽ പറയുമെന്ന്. ഓർഡർ ചെയ്യലെന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്കറിയുന്ന എന്തെങ്കിലും ജോബുണ്ടോ, ഫുഡ് തന്നെയാണോന്നില്ല, എന്ത് നമുക്കറിയുന്ന അത് വെച്ചിട്ടില്ല ചെറിയ രീതിയിൽ ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കാം. ഇപ്പോൾ ഡ്രസ്സ് സെയിലാക്കുന്ന ആളെങ്കിൽ നമ്മൾ കുറച്ച് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് അതിനെ സ്റ്റാറ്റസ് ഇടുക, നമ്മളെ ഫ്രണ്ട്സിനിടുക, ഗ്രൂപ്പിലിട്ട് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സുണ്ട് സംഭവങ്ങളെല്ലാം ഉണ്ടെന്നില്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ മെഹന്തി ഡിസൈൻ പഠിപ്പിക്കുന്ന ആൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഓരോരോ ഏതെല്ലാം ഫീൽഡ് നിങ്ങൾക്ക് അറിയുന്ന അതിനെ വെച്ചിട്ടില്ലേ നമ്മൾ ചെറിയ രീതിയിൽ ഫസ്റ്റ് ഒന്ന് മുന്നോട്ട് പോവാം. അത് സക്സസ് ആവുന്നായെങ്കിൽ പിന്നെ ഇങ്ങനെ കുറച്ച് നീട്ടിക്കൊണ്ട് പോകലാന്ന്. അങ്ങനെ അത് ഫുഡായാലും എന്ത് സംഭവമായാലും അങ്ങനെയാണ്. ഇപ്പോൾ മേക്കപ്പ് പ്രോഡക്റ്റ് അങ്ങനത്തെ എല്ലാം ഇപ്പോൾ സെയിലാക്കുന്നില്ലേ, പിന്നെ ഓൺലൈന് പാത്രങ്ങൾ എന്ത് നെറ്റില്ലല്ലോ, നമുക്ക് ഏതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട് അതെല്ലാം. പിന്നെ നിസ്കാരോപായം തന്നെ സെയിലാക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ കുറേ ഫീൽഡിൽ പോകുന്നവരുണ്ടല്ലേ. അങ്ങനെ ഇത് കടലക്കറി പിന്നെ സിമ്പിളാണ്. ഓയിൽ ഒഴിച്ചു, കറച്ചപ്പൊട്ട്, ഉള്ളി, തക്കാളി, പച്ചമുളകെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ മഞ്ഞൾ, ചിക്കൻ മസാല, ജീരക പൗഡർ, പിന്നെ എന്താട്ടാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടിട്ടൊന്ന് മസാല ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ അതിലേക്ക് നമ്മളെ കടല ഇട്ട് കൊടുത്ത് കടല നല്ല പാങ്ങലം തിളക്കുമ്പോൾ ഒരു ഇത്തിരി കടല ബാക്കി വെച്ചിന് ബാലൻസ് അതിനൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടായിട്ടില്ലേ ഇട്ട് കൊടുത്തത് നല്ല ക്രീമി ആയിട്ടൊരു ഇങ്ങനെ വെള്ളം പോലത്തെ അല്ല, ഒരു ക്രീമായിട്ടുള്ള കടലക്കറി റെഡിയാകുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് മല്ലിച്ചപ്പൊട്ടിട്ട് കിച്ചാൽ മതി. പിന്നെ പൊരിയപ്പത്തിന്റെ ബാറ്റർ കാണിക്കുമോ എന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ എനിക്ക് കാണിക്കാവേ. പിന്നെ അച്ചാറിന് എന്തെല്ലാം കൂട്ടുന്നതെന്നാ, എന്ത് അച്ചാറിന് എന്തെല്ലാം അരച്ച് കൂട്ടിയെന്നാ. അത് ഞാൻ അച്ചാറുണ്ടാക്കലില്ലേ, നമ്മളെ വള്ളിമുളകില്ലേ, വള്ളിമുളകിലാന്ന്, മറ്റേ നാടൻ മുളകിടല്ല, വള്ളിമുളക് മാത്രം. പിന്നെ അതിലേക്ക് നമ്മളെ ജീരകം, ഉലുവാന്, കടുക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അരച്ചിട്ട് കലമ്പരുന്നു, അത്ര തന്നെ. അപ്പോൾ നല്ല നാടൻ അച്ചാർ റെഡിയാണ്. പിന്നെ അച്ചാർ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് കുറേ രണ്ട് മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു അച്ചാർ റെസിപ്പി. പിന്നെ രണ്ട് മൂന്നാൾ കമന്റ് ഇട്ടിട്ട് ബാത്റൂമിൽ പല്ല് തേക്കാൻ ശീലിപ്പിക്കണോ, ബേസിന്റെ അടുത്ത് തേക്കലില്ല, പാത്രം ഒന്നും എടുത്തുന്നല്ലോ. അതില്ലേ ബാത്റൂമിൽ തന്നെയാണ് അധികം തേക്കൽ. ഇടയ്ക്ക് ഇങ്ങനെ കിച്ചണിലും തേക്കുക. അത് രാവിലെ ആകുമ്പോൾ ഇല്ലേ ഒരു മൂന്നാളൊന്നിച്ചിട്ടാണ് എണീക്കുന്നത് ബാത്റൂമും. അപ്പോൾ എന്തല്ല ഇയോൾക്ക് പോകാൻ ലേറ്റാന്ന്, മറ്റോൾക്ക് മിതാദിന് ട്യൂഷൻ ഉണ്ടല്ലോ, ട്യൂഷന്റെ ടൈമാണ്, അങ്ങനെയെല്ലാം ഹറി പറയാന്ന്. അപ്പോൾ ഒരാൾ ഇവിടെ പല്ലേക്കുന്നു, ഒരാൾ ആടെ പല്ലേക്കുന്നു. പിന്നെ എന്റെ അടുത്ത് രണ്ട് ബാത്റൂം ഉണ്ടായിരുന്നു താഴെ, അത് ഞാൻ ക്യാൻസൽ ആക്കിനല്ലോ, ഒന്നല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാവിലെ ഒരു മൂന്നാൾ ഒന്നിച്ചിട്ട് എണീക്കുമ്പോൾ ഒരു <laughs> ജഗ പോകാന്നതാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ തന്നെ പല്ലേക്കൽ. ഓക്കെ, ഇനി അതിന്റെ ഇടയിൽ ഞാനൊന്ന് മുറ്റമെല്ലാം അടിച്ച് വരാൻ പോയത്. ഇത് നെയ്ച്ചോറാന്ന് ഇന്നലത്തെ നല്ല ഫ്രഷോടെ ഉണ്ട്. ഞാൻ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്കൊരു എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനൊന്നില്ലേ മുറ്റമൊന്ന് അടിച്ച് വരാമെന്നിട്ട് പോയിട്ടുണ്ടായിന്. ടൈമായിട്ടില്ല, സ്കൂളിലേക്ക് 7:30 മണി അങ്ങനെ എന്തോ അതിനത്ര. അപ്പോൾ ഇന്നലെ മഴയോടിയും കാറ്റുമെല്ലാം വന്നതുകൊണ്ട് നല്ല കച്ചറയും ചപ്പലെല്ലാം ഉണ്ട് മുറ്റത്തെല്ലാം. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് വരാം, ഒരു 5 മിനിറ്റ് അത്ര തന്നെ. ആ കറി കടലക്കറിയെല്ലാം തിളക്കുന്ന നേരത്ത് അടിച്ച് വരാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എഗ്ഗ് ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പില്ലേ മറ്റേ നമ്മളെ മിഞ്ഞാന്ന് മേങ്ങിയ മുട്ട വേവിക്കുന്ന ആ ഒരു സംഭവമില്ലേ, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മാഷാ അല്ലാ. പിന്നെ ഒരു നല്ലൊരു കമന്റ് ഉണ്ട്, മാഷാ അല്ലാ എത്ര എഫേർട്ട് എടുത്തിട്ടെല്ലാം ഉണ്ടാക്കുന്നേ, പഠിച്ചവൻ ആരോഗ്യം ആഫിയത്തും നൽകട്ടെ, ആമീൻ ആമീൻ ആമീൻ. നല്ല എഫേർട്ട് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല പണിയെടുക്കണം, മരിച്ച് പണിയെടുക്കണം എന്നെല്ലാം പറയുന്നില്ല, അങ്ങനെ എടുക്കണം പറഞ്ഞാൽ ഈ ഫുഡിന്റെ സംഭവങ്ങൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ നല്ല പാങ്ങലൊന്ന് അടിച്ചിട്ട് വൃത്തിയാക്കി തുടച്ചെന്ന് പറഞ്ഞാൽ ഈ പാത്രമെല്ലാം കയറ്റി വെച്ചിട്ടുള്ളത് ഇനി അതാത് സ്ഥലത്ത് വെക്കാനുണ്ടതാണ്. അപ്പോൾ അത് അച്ചാറിന്റെ ഒരു ബക്കറ്റ് മാത്രം ബാക്കിയുണ്ട്, ബാക്കി എല്ലാം കയറ്റിയെടുത്തിന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ട് ഓർഡറിന് അരിയെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഗ്യാരണ്ടി ഇല്ല, ഇൻവെർട്ടറിൽ ബയോളജിക്കൽ അരച്ചെങ്കിൽ നല്ല വാങ്ങല അരിയുന്നില്ല, ഒരു പാങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി കുറേ നേരം വെയിറ്റ് ആക്കി, അങ്ങ് ടൗണിലും പോകാനുണ്ടല്ലോ. എന്നിട്ട് കാണാത്തപ്പോൾ ഞാൻ ഓർഡറിനോട് വിളിച്ച് പറഞ്ഞിന് ഇന്ന് കയ്യേലാന്ന്. അങ്ങനെ അപ്പോൾ തന്നും മിന്നുമെല്ലാം നല്ല വാങ്ങല പഠിക്കുന്നുണ്ട്.
അവർക്ക് എക്സാം ആന്നിന്ന്. അങ്ങനെ മന്ത്ലി ടെസ്റ്റ് ഇല്ലേ, അപ്പോൾ അങ്ങനെ രണ്ടാൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇപ്പോൾ ഞാൻ കടല സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് മുകളിലേക്ക് ഒരു ഇത്തിരി മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ടില്ലേ, നല്ല അടിപൊളി കടലക്കറി റെഡിയാക്കിയിട്ട് എടുക്കാന്ന്. ചായന്റെ പാത്രം പുതിയതാന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഏത് നിങ്ങൾക്ക് മനസ്സിലായിട്ടാ? ആ, പുതിയത് തന്നെ ആയിരിക്കും. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. നല്ല video, thank you, thank you. പിന്നെ കുറേ റെഡ് ഹാർട്ട്, പിന്നെ കുറേ റെഡ് ഹാർട്ട്, അടിപൊളി വീഡിയോ, ഞങ്ങൾക്ക് ഇഷ്ടമോ നോക്കലുണ്ടെന്നല്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ തൊപ്പിയിട്ട് ആരെങ്കിലും പണിയെടുക്കലുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. അപ്പോൾ രണ്ട് മൂന്നാൾ കമന്റ് ആക്കിന്ന് പറഞ്ഞാൽ, അമ്മവും പരന്നോളും തൊപ്പി തന്നെ ഇടില്ല, ആരെങ്കിലും വരുമ്പോൾ ഷോൾ പരത്താൻ പായിന്ന് എന്നിട്ട് വാട്സപ്പിലെല്ലാം പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഫുഡിന്റെ കൊണ്ടുപോയവർക്ക് മാഷാ അല്ലാ, മിനിഞ്ഞാന്നത്തെ ഫുഡ് നല്ല ലൈക്കായിന് മാഷാ അല്ലാ. അങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്, ഓർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വേറെ ഒരാൾ ഓർഡർ തന്നിട്ട് അത് ഓറും വരുന്നിട്ട് മാഷാ അല്ലാ രണ്ട് ഫാമിലിക്ക് ഇഷ്ടമായി. അപ്പോൾ അവർ നല്ല ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിന്. Thank you. ആ, പിന്നെ ഡിസംബർ 8 വരെ ഉണ്ട് എക്സ്പോ എന്ന് പറയുന്നുണ്ടായിന്. അപ്പോൾ എല്ലാവരും കുറേ ആൾ ചോദിച്ചിട്ടില്ല എക്സ്പോന്റെ, ഡിസംബർ 8 വരെ ഉണ്ട് ഞങ്ങൾക്കറിയില്ല അതിനും എങ്ങനെയെന്നല്ലോ. പിന്നെ കുറേ hi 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 എല്ലാം ഉണ്ട്. പിന്നെ പൊരിയപ്പത്തിന്റെ റെസിപ്പി, പുഡിങ്ങിന്റെ റെസിപ്പി അതെല്ലാം കാണിക്കുക, നമ്മൾ എപ്പോഴും വീഡിയോസെല്ലാം നോക്കുന്നുണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ ഞാൻ ഇട്ടുതരാവാ. പിന്നെ super video, super video, super video മാഷാ അല്ലാ എന്ന് പറയുന്നുണ്ടായി. Thank you, thank you, thank you. പിന്നെന്ത് മിക്സ്ഡ് സൂഫ്ലേന്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ കാണിക്കാവേ. അപ്പോൾ ഇതെന്ത് സംഭവം അറിയാം? മുട്ടന്റെ സംഭവം ഇല്ലേ, ഇത് നോക്ക്, എളുപ്പമാന്നില്ല മുട്ട വേവിക്കാൻ. എങ്ങനെ സംഭവം എളുപ്പം തന്നെ. പക്ഷെ നമ്മൾ കുക്കറിലെല്ലാം വേവിച്ചെങ്കിലേ അതിന്റെ ഉള്ളിൽ കളർ വേറെ അല്ലാന്നില്ല ചട്ടീന്റെ ഉള്ളെല്ലാം. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ അധികം വേങ്ങിയത്. ഇനി നമുക്ക് കുക്കറെല്ലാം ഒന്ന് ചേഞ്ച് ആക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുട്ടെല്ലാം വേവിക്കുന്നതിന് മുമ്പ്, കുക്കർ ചേഞ്ച് ആക്കുന്നതിന് മുമ്പ് തന്നെ മുട്ട വേവിക്കുന്ന ഐറ്റം എല്ലാം വേങ്ങിയിട്ട് വെക്കാതെ അങ്ങനെ എടുത്തതാണ് ഞാൻ അറിഞ്ഞാൽ. ഇതിൽ ചെറിയതുണ്ട് വലിയതുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 14 മുട്ട വേവിക്കുന്നത്ര എടുത്തത്. നമുക്ക് ഓർഡറിലുണ്ട്, നമുക്ക് നല്ല യൂസ് ആവുമല്ലോ എന്നിട്ട് അങ്ങനെ താഴെ ഏഴും ഇത്ത ഏഴും ആണ് ഇത് വെക്കൽ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് മുട്ട വേവിക്കുന്നത് അഞ്ചെണ്ണം. അപ്പോൾ ഇനി താഴെ മാത്രം സെറ്റാക്കിയിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ 7 മുട്ട വെക്കുന്ന രണ്ട് ഒരു ടു ടയർ പോലെ അങ്ങനെ വെക്കാനും സംവിധാനമുണ്ട്. അങ്ങനെ അപ്പോൾ ഇതിന്റെ കത്തോ അടിക്കി പിടിക്കുക അങ്ങനെയെല്ലാം ഒരു ഇത്തിരിയാണ് വെള്ളം വെക്കുന്നത്. നമുക്കങ്ങനെ ഡൗട്ടാണ് കത്തിരി പോകുമെന്ന്. പക്ഷെ ടൈമിങ് ഉണ്ടറിഞ്ഞാൽ നമ്മ ആ വെച്ച വെള്ളം, ഏയ് വെച്ച വെള്ളം ഇല്ലേ, അതിൽ കാലിയാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അത് ഓഫ് വന്ന് അപ്പോൾ കറക്റ്റ് മുട്ട വെന്തിട്ടുണ്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ ഓരോരോ ഓരോരോ സംഭവങ്ങളെല്ലാം. അങ്ങനെ ഞാൻ ഈ മുട്ടന്റെ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടായതിന് ശേഷം ഇല്ലേ, ഇനി നമുക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ലേ, ജസ്റ്റ് ആവി വന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിട്ടാകുമ്പോൾ തീർന്ന്, അപ്പം തന്നെ വെന്തിട്ട് കിട്ടുന്നു മുട്ട. അങ്ങനെ പിന്നെ മായത് മോനെ പൗഡറെല്ലാം വേറെ കുറേ ആൾ കമൻറ്റ് ഇട്ട്, അത് സൂപ്പർ മായത്, അടിപൊളി മായത്, അങ്ങനെ മായത് ഇങ്ങനെ എന്നിട്ട് അറിഞ്ഞാ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ അത് ഓന് ഓന്റേതായ ഓരോരോ പണിയെടുക്കുന്നത്. പിള്ളമാരെല്ലാം അങ്ങനെ. പക്ഷെ എന്നാലും നമുക്കൊരു അല്ലേ. പിന്നെ മാഷാ അല്ലാ കുറേ അടിപൊളി റെഡ് ഹാർട്ട്, അടിപൊളി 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 റെഡ് ഹാർട്ട് നല്ല ഉണ്ടായിന്. Thank you, thank you, thank you. അപ്പോൾ അതാ ഞാൻ മുട്ട ബിരിയാണിക്ക് വേണ്ടിയിട്ട് രണ്ട് ഉള്ളിയും ഒരു കുറച്ച് വലിയ തക്കാളി എടുത്തിട്ടില്ലേ, പെട്ടെന്ന് റെഡിയാക്കണ്ടേ, നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി. അതിന് വേണ്ടി കുക്കറിൽ തന്നെ ഒരു രണ്ട് വിസിലാക്കിയിട്ട് എടുത്തിന്. എന്നിട്ട് ആവി പോയതിന് ശേഷം തുറന്നിട്ടായിട്ട് അതിലേക്കൊരു 1.5 ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിന്. അതിന് ശേഷം രണ്ട് സ്പൂൺ മഞ്ഞൾ ചെറിയ സ്പൂണിൽ, പിന്നെ 2 സ്പൂണ് നമ്മളെ ചിക്കൻ മസാല, അതായത് ബിരിയാണി മസാല ഇല്ലേ, ഒരു 2 സ്പൂണിന്റെ അത്ര തന്നെ ബിരിയാണി മസാല. പിന്നെ നമുക്ക് ഒഴിച്ച് കൂടാൻ പറ്റാത്ത ജീരക പൗഡറില്ലേ, ജീരക പൗഡർ ഇത് ഞാൻ വറുത്തിട്ടാണ് എപ്പോഴും പൊടിച്ചിട്ട് ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കും. അതില്ല ഞങ്ങൾക്കൊരു സമാധാനം ആകുന്നില്ല. ജീരക പൗഡർ ഇട്ടിട്ട് അതിലൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മളെ തൈരില്ലേ, തൈര് 1 സ്പൂണാ 2 സ്പൂണാ എത്ര വേണം കൂട്ടി കൊടുക്കാം. പുളിക്ക് ആവശ്യമുള്ള തൈര് കൂട്ടിയിട്ട് അതിന് ശേഷം ഇല്ലേ ഒന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് നമ്മൾ മുട്ടയുടെ റെഡി ആയിനല്ലോ. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കാം. മിക്സ് ആക്കിയിട്ടായിട്ട് എല്ലാം ഒന്ന് തിളച്ച് പറ്റും, നല്ല പാങ്ങനെ തിളച്ചിട്ടായതിന് ശേഷം ഇല്ലേ നമുക്കിലേക്ക് മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈസി ബിരിയാണിയാന്ന് പറഞ്ഞാൽ ഇതെല്ലാം കുക്കറിലെല്ലാം ചെയ്യുമ്പോൾ അതെല്ലാം നമ്മൾ ചട്ടിയിൽ ചെയ്യുമ്പോൾ അതിനെ ചെളിക്കൊണ്ടോ അതിന്റെ ബാക്കിൽ നോക്കിക്കൊണ്ടെല്ലാം ഇരിക്കണ്ടേ. കുക്കറിൽ വെച്ചെങ്കിലേ പ്രശ്നമില്ല. രണ്ട് വിസിലാകുമ്പോൾ തുറന്നാൽ നല്ല വെന്തിട്ടുണ്ടാകും ഉള്ളി തക്കാളിയെല്ലാം. പിന്നെ പുള്ളമാർക്ക് അതിനെടുത്തിട്ട് ചാടാനോ അതിൽ നിന്ന് വേസ്റ്റ് കളയാനോ ഒന്നുമില്ല. അലിഞ്ഞു പോകുന്ന പോലെ അത് അവിടെ സെറ്റായിക്കോളും. ഇപ്പോൾ നോക്കിയാൽ ഉള്ളിയെല്ലാം നല്ല വെന്തിട്ട് ഉടഞ്ഞിട്ട് പിസ്കിട്ട് പോയിനാണ് അറിഞ്ഞാൽ. ഇനി നമുക്കിനെ ഞാൻ ഈ കുക്കറിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്തില്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് പുട്ടുണ്ടാക്കണം. മറ്റേ രണ്ട് കുക്കറും എന്റെ ഇല്ലേ മൂട് സീറ്റിൽ നിന്ന് താഴെ പോണ്ടില്ല, അതിന്റെ ഷേപ്പ് മാറി, അങ്ങനെ മൂടാൻ കഴിയുന്നില്ല. ഇപ്പം ആകെ ഉള്ളത് ഈ കുക്കറാന്ന് പറഞ്ഞാൽ ചെറുതിൽ. അങ്ങനെ അതിനെല്ലാ കുക്കറും കൊടുത്തിട്ട് നമുക്ക് കുക്കറും ചട്ടിയും പാത്രങ്ങളെല്ലാം പുതിയത് വാങ്ങാനുണ്ട്. അതെല്ലാം ടൈമിന് ഇവിടെ മുട്ട നല്ല വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെള്ളത്തിലിട്ടിട്ടില്ല ഒന്ന് തൊലിയെടുത്തിട്ട് എടുക്കാം. തൊലിയെല്ലാം എടുത്തിട്ടായിട്ടില്ലേ ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കിയതാ ഇത് വെന്തിട്ട് സംഭവം ഇത് പ്ലാസ്റ്റിക്കാണ്. മറ്റേ ചിലക്ക് പ്ലാസ്റ്റിക്കെല്ലോ ഇത് ചൂട് കൊണ്ടെങ്കിൽ ഇതെല്ലാം ഉരിയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവമല്ലേ, ഭയങ്കര സംഭവം. അങ്ങനെ അതിന്റെ ഉള്ളിൽ വെള്ളം കാലിയായിട്ട് കിട്ടിന. ഒരിത്തിരി നമ്മൾ മുട്ടക്കെല്ലാം നമ്മൾ എത്ര വെക്കുന്നു, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സിൽ വെള്ളം വെക്കുന്നില്ല. ഇതൊരു ആ മൂടിയിൽ ഒരിത്തിരി വെള്ളമാണ് വെക്കേണ്ടത്. ആ മെഷർമെന്റ് മൂടിയെല്ലാം ഓറന്നെ നമുക്ക് അതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് അതിലൊരു മൂടി കൂട്ടിയാൽ കറക്റ്റാണ്. അങ്ങനെ അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അടുത്തടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് വെക്കാം. ഇല്ലെങ്കിൽ മെഹദ് വന്നിട്ട് ഈ ഇടിന്റെ മൂടി വേറെ ചട്ടി വേറെ പാത്രം വേറെ ആക്കിയിട്ടിടും. അങ്ങനെ അപ്പോൾ അതെല്ലാം ആയിട്ടായിട്ടില്ലതാ മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോറില്ലേ, ചോറിനയിലേക്ക് കൂട്ടി ഞാനൊരു ഇത്തിരി വെള്ളം കൂട്ടിന്. എന്തില്ലെങ്കിൽ തണുത്ത ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉറപ്പുള്ള ചോറല്ലേ, അതുകൊണ്ട് ഒരു ദിവസം ചൂടാണെങ്കിൽ ഒരു ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞാൻ എന്താക്കിയെന്നറിയോ, അതിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചോറ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇടയിൽ നമ്മളൊരു ബിരിയാണീന്റെ കളറില്ലേ, കളറും ഒരു ഇത്തിരി മല്ലിച്ചപ്പ് ഇട്ടിട്ട് മൂടി വെക്കാം. ഏകദേശം ഒരു കാ മണിക്കൂർ, ഒരു 20 മിനിറ്റ് നല്ല ചെറിയ തീയിലിരിക്കട്ടെ. അപ്പോൾ നല്ല ആവിയിലല്ലേ മതി, നല്ല അടിപൊളി മുട്ട ബിരിയാണിയായിട്ട് വരും. അപ്പോൾ ഇത് പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. നല്ല പാങ്ങുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചെല്ലുണ്ടായിന് പിള്ളേർ. മുട്ട ബിരിയാണി പോലെ ഇല്ലേ ഇല്ല, ചിക്കൻ ബിരിയാണി പോലെ ഉണ്ട് നല്ല പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ രണ്ടും ഇത് റെഡിയാകുന്ന ടൈമിൽ ഫോൺ വിളിയെല്ലാം തുടങ്ങിന്. നമുക്ക് ടൗണിൽ പോകാനുണ്ടല്ലോ, ബേ റെഡിയാകും, പിള്ളേർ പോയാൽ എനിക്ക് ഇറങ്ങണോ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ തന്നെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മ എപ്പോൾ പ്ലാൻ ഇട്ടെങ്കിൽ അത് നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ വൈകുന്നേരം അങ്ങനെയാന്ന് പറഞ്ഞാൽ ഇന്നും അതും അങ്ങനെ ആയത്. എന്തെങ്കിലും വേഗം പോകണമെന്നെല്ലാം ചൊല്ലിട്ട് വേറെ എന്തെല്ലാം ആവശ്യമായിട്ടില്ലേ, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 2 മണിയായിട്ടുണ്ട്. 2 മണി നമുക്ക് പിന്നെ ചോറ് ഈ ബിരിയാണി തന്നെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ ചോറിന്റെ വേറെ പണിക്ക് പോയിട്ടില്ല, ഇതിന് തന്നെ സെറ്റാക്കിയിട്ട് വെച്ചതാണ്. അങ്ങനെ പോയിട്ട് ഏകദേശം ഒരു രാത്രി അതിന് വരുമ്പോൾ, രാത്രി എന്നില്ലെങ്കിൽ ഞാൻ അധികം പോയെങ്കിൽ വരുന്നത് 11 മണി 12 മണി തന്നെ. നമ്മളെ പുരക്ക് പോയെങ്കിൽ അളിയാമാറും നമ്മളെ ഏട്ടത്തിമാറും നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടിച്ചാൽ അവിടെ ടൈം പോകുന്നേ അറിയുന്നില്ല. എന്നിട്ട് ഓറ് ഒരാളെ നമ്മളെ പതിരകത്താണ്, ഓറാടെ പോകുമ്പോൾ തന്നെ ഇടയ്ക്ക് പോലാന്ന്. ഞാനും ഏട്ടത്തി ഒരു റൂട്ട്, പിന്നെ ഏട്ടത്തി എന്റെ അനിയത്തി പിന്നെ ഒരു റൂട്ട്, അങ്ങനെ അങ്ങനെ അതിന്റെ ഇടയിൽ തന്നെ ഞാൻ അലക്കുന്ന പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. മുറ്റടിച്ചിട്ടെല്ലാം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരുമാതിരി അടിക്കൽ, തുടക്കൽ, അലക്കൽ, മുറ്റടിക്കലെല്ലാം കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ പുട്ടും കറിയും ബിരിയാണിയും എല്ലാം സെറ്റായിട്ടുണ്ട്. അന്നെങ്കിൽ ഒരുമാതിരിയുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ബിരിയാണി ഒന്ന് ടിഫിനിലിട്ടിട്ട് ഓറെ കൊടുത്തിട്ട് വിടാം. അതിന്റെ ഇടയിൽ നമുക്ക് പുട്ടും റെഡിയാക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അരിപ്പുട്ടില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ തരീനേക്കാളും മുമ്പെല്ലാം ഞാൻ തരീന്റെ പുട്ട് തന്നെയാണ് ഞാൻ ആക്കലുണ്ടായിനെ. അപ്പോൾ നമ്മ എന്റെ മുമ്പത്തെ വീഡിയോയിലെല്ലാം കണ്ടാലറിയാം, തരീന്റെ പുട്ട് തന്നെ. തരി നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് വറുത്തിട്ടില്ലേ, നല്ല ഒരു ഗോൾഡൻ കളർ തന്നെയാണ് ഞാൻ എന്റെ പുട്ട്. ഇതിനിടയിൽ ഞാൻ ഇടയിലൊരിക്കൽ പുട്ടിന്റെ പൊടി കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഈ അരിപ്പുട്ട് ഇഷ്ടമായത്. അങ്ങനെ അരിപ്പുട്ട്, അപ്പോൾ ഇപ്പം അരിപ്പുട്ട് തന്നെയാണ്, തരി കൊണ്ടല്ലേ എല്ലാവരും നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തുണിയെല്ലാം മടക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു ഫോൺ വിളിച്ചു. അങ്ങനെ നമ്മൾ റെഡിയായി. ഞാനും മക്കളും, മക്കളല്ല സോറി, ഞാനും മഹദ് മാത്രം. പിന്നെ ഓരെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. അങ്ങനെ എന്നെ ഓർ കൂട്ടിയിട്ട് വന്നിട്ടായിട്ട് വേറൊരു അനിയത്തിയും ഞാനും ഏട്ടത്തിയും നമ്മളെല്ലാവരും പോയതാണ്. ഓരോ ദിവസം പോകുമ്പോൾ ഇല്ലേ മൂന്നാൾ, പിന്നെ ഒരു ദിവസം പോകുമ്പോൾ മൂന്നാൾ, പിന്നെ ഒരു ദിവസം മൂന്നാൾ, അങ്ങനെ ആയിട്ട് ഇങ്ങനെ പകുതി പകുതികളായിട്ട് പോയതാണ്. അങ്ങനെ പോയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇല്ലേ ഷൂ പാലസിലാണ് ആ ടൗണിൽ കാസർഗോഡ് തന്നെയുള്ള ഷോപ്പിലേക്ക് പോയത്. നല്ല നല്ല ഷൂസ് ഉണ്ട് അറിഞ്ഞാടെ. അവിടെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുതിനാട്ടിക്കും നമുക്കെല്ലാവർക്കും വേണമെങ്കിൽ ഓരോന്നിട്ട് എല്ലാവരും എടുത്തതാണ്. അപ്പം എന്റെ കുറേ ആയി ഇതെല്ലാം ഷൂ എല്ലാം പൊട്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഞാനൊന്ന് ഇതൊന്ന് സെറ്റാക്കി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കമന്റ് ആക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ബാഗും സംഭവങ്ങളെല്ലാം ഉണ്ട്. നമുക്കില്ലേ പോയിട്ട് ആടെ മേങ്ങുമ്പോൾ എടുക്കുന്ന ഞാൻ പൈസ അതൊന്നുമല്ല പ്രശ്നം. നമ്മളിപ്പോൾ ഒരു സാധനം എടുക്കാൻ പോയെങ്കിൽ ആ ഷോപ്പിന്റെ ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിലാണ് അല്ലേ? ഒരു ചൊടിച്ചിട്ട് സൂപ്പർ കെട്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കണമെന്ന് ചെയ്യാന്നില്ലല്ലോ അല്ലേ? രണ്ട് മൂന്ന് സാധനം നോക്കിയിട്ട് അവൻ ഉറ മൂടെല്ലാം ഒരു മാറുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ കാണുമ്പോൾ. പക്ഷേ ഈ ഇതങ്ങനല്ല, നല്ല രണ്ട് ചെറിയ പുള്ളന്മാരാണ്. നല്ല നല്ല ഇൻട്രസ്റ്റോടെ കാണിച്ചിട്ടില്ലേ. നല്ല നമ്മ എത്രയോ ചപ്പൽ നോക്കിയിട്ടിട്ട് എന്തെങ്കിലും എന്റെ കാലില്ലേ എല്ലാവരുടെ വലുതാണ് കാല്. 40, 41 എല്ലാം എന്റെ ചെരുപ്പ് അധികവും എനിക്ക് ഇവിടെ നാട്ടിൽ നിന്ന് അധികം കിട്ടലേ ഇല്ല. അവർ കൊണ്ടുവരൽ തന്നെയാണ് വരുമ്പോൾക്ക് ആടുന്ന് കിട്ടുന്നത്. പക്ഷെ നാട്ടിൽ നിന്ന് കുറേ പങ്ക് കിട്ടുന്നത്. പക്ഷെ ഇപ്പോൾ ഒരുമാതിരി എല്ലാവരുടെ കാല് വലുതന്നെയല്ലേ. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ചെരുപ്പ് നാട്ടിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയത്. എത്ര ഇട്ടിട്ട് നോക്കിയെങ്കിലും എനിക്ക് നാണക്കേടാന്ന് ഷോപ്പിലെല്ലാം പോയിട്ട് ചെരുപ്പിടാൻ, വലിയ കാലായിട്ടില്ലേ. അല്ലാ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ആ വൈറ്റ് തന്നെ ഞാൻ എടുത്തത്. പിന്നെ വേറെ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ എന്തെല്ലാം എടുത്തതെന്ന് വെച്ചാലും ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. വാ, ഇല്ലെന്നെ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിള്ളമാർക്കുള്ള ഡ്രസ്സ് നമുക്കെല്ലാം എടുത്തിന്. ഇതാ ഷൂ പാലസ് വന്നപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോകുന്നെങ്കിലില്ലേ നല്ല വിലയും അങ്ങനെ നല്ല കുറവുണ്ട് പറഞ്ഞതിനേക്കാളും നല്ല കുറച്ചിട്ട് തന്നെ തരുന്നു. അങ്ങനെ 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 ഞാൻ ഒരു ബാഗും രണ്ട് ചപ്പലും അങ്ങനെല്ലാം ഒരു ചെരുപ്പ് വാങ്ങി, ഒരു ഷൂ വാങ്ങി, പിന്നെ മഹദിന് ഷൂ വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. പുതിനാട്ടിക്കുള്ളത് എടുത്ത് പുതിനാട്ടിക്ക് ഒരു വക എടുത്തിന്. എന്നാലും ഓരോന്നോരോന്ന് വേണമെന്നിട്ട് അങ്ങനെ പോയതാണ്. ഓരോരാൾക്ക് ഓരോരോ സാധനം വാങ്ങാണ്ട്, എനിക്ക്, ഏട്ടത്തിക്ക്, അനിയത്തിക്ക്, ഓളെ പുള്ളന്മാർക്ക്, എന്റെ പുള്ളന്മാർ, അങ്ങനെല്ലാം. പിന്നെ ഒരു ഫംഗ്ഷന് സംഭവം വരുമ്പോൾ എത്ര ഡ്രസ്സും ഇതുണ്ടെങ്കിൽ തേയുന്നല്ലേ. പിന്നെ നമ്മൾ കുറേ മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ കുറേ വട്ടം ടൗണിൽ വരേണ്ടി വരുന്നു പറഞ്ഞാൽ. അങ്ങനെ ഇങ്ങനെ ഓരോരോ ഡ്രസ്സ് ഇങ്ങനെ നോട്ടായിക്കൊണ്ട് പോകുന്നുണ്ട്. അതാവോ ഇതാവോ, അത് പിടിക്കുമോ ഇത് പിടിക്കുമോ എന്നെല്ലാം. അപ്പോൾ നമ്മളെ നിക്കാഹ് പരിപാടി ആകുമ്പോൾ ഒരു വൈറ്റ് തീമല്ലേ, അവർ അങ്ങനെ ആക്കാന്നല്ല വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുന്നല്ലേ ഉള്ളത്. അറിയാം. അങ്ങനെ ഒരുമാതിരി പർച്ചേസ് കഴിഞ്ഞിട്ട് പിള്ളമാരും വന്നിട്ടുണ്ട്. ആണ് പിള്ളമാർ, ആണ് പിള്ളേരെല്ലാം വൈറ്റ് കുർത്തിയാണ് ഇടുന്നത്. അങ്ങനെ മഹദ് അടക്കം പോയിട്ടുണ്ട്. പക്ഷേ അത് മഹദിനെ ആടുന്ന് പിള്ളേർ കൊണ്ടുപോയതാണ് അതിലോട്ട് അളവെടുക്കാനും കാര്യങ്ങൾക്കെല്ലാം. അങ്ങനെ ഒരു ഭാഗത്ത് ആണ് പിള്ളേർ അതിൽ പോയിന്, നമ്മ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് പോയിന്, അങ്ങനെല്ലാം പോയിട്ട് പിന്നെ ഒരു വക ഡ്രസ്സിന്റെ സംഭവങ്ങളെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം ഇല്ലേ, ഓരോരാൾക്ക് ഓരോരോ ഐറ്റം വേണമെന്നിട്ട് ഒന്ന് ഫാൻസിയിൽ, ഒന്ന് പിന്നെ ഡ്രസ്സിന്റെ പീടികയിൽ, ഒന്ന് ചെരുപ്പിന്റെ പീടികയിൽ, അങ്ങനെ എല്ലാം ആയിട്ട് പോയതാണ്. ഇതൊരു മജ തന്നെയല്ലേ. ഒരു എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ഒരു പർച്ചേസ് ആക്കുമ്പോൾ ഒരു എലിയിൽ പോകുമ്പോൾ നടന്ന് നടന്ന് നടന്നിട്ടില്ല അലഞ്ഞ് തിരിഞ്ഞൊരു ഊപ്പാട് ഊപ്പാട് കെട്ടെങ്കിലും ഒരു മജ തന്നെയാണ് അത് പോയിട്ട് വരാൻ അറിഞ്ഞാ. അങ്ങനെ ആ വെയിലെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു ക്ഷീണാന്നില്ലേ. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പോയതുകൊണ്ടില്ലേ അങ്ങനെ ചൂടുണ്ടായിട്ട് അറിഞ്ഞാ. അലഞ്ഞ് തിരിഞ്ഞില്ല നടന്ന് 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 നല്ല പാങ്ങല വയ്ക്കുന്നുണ്ടായി. അങ്ങനെ നമ്മൾ പോയിട്ടില്ലേ നെയ്പ്പത്തലും ചിക്കൻ ഫ്രൈയും പിന്നെ എന്താ കഴിച്ചാ, മലബാർ ജ്യൂസ്, മലബാർ ഷേക്ക്. മലബാർ ഷേക്ക് എന്ന് പറയാനില്ല, അതൊരു ജ്യൂസാണ്. ഷേക്കാകുമ്പോൾ നല്ല കട്ട പാൽ, നല്ല കട്ട വേണ്ടേ? ഇതത്ര തണുപ്പുണ്ടായിട്ട്. അതുകൊണ്ട് ജ്യൂസ് നമുക്ക് അത്ര അത്ര ഒരു ഷേക്കായിട്ടില്ല, ജ്യൂസ് മാത്രമായിരുന്നു സാധാ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട്, എല്ലാം പർച്ചേസ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. പിന്നെ ഫുഡ് കഴിച്ചത് നമുക്ക് പിന്നെ എന്തല്ല ഭയങ്കര മടിയായില്ലേ? അതുകൊണ്ട് ലാസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് പുരക്കന്നെ. പുരക്ക് കുറച്ച് ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം പുരയിലൊന്ന് ഡിസ്കസ് ആക്കിയിട്ട് അതിന് ശേഷം നമ്മൾ ഓരോരോ പുരക്ക് വന്നതാണ്. അപ്പോൾ അവിടെ തന്നെ എൻ്റെ ഫോണിനൊരു കവർ ചേഞ്ച് ആക്കാനുണ്ടായിന്. അപ്പോൾ അളിയാന്റെ ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെ എന്നെ പോയി ഞാൻ. അങ്ങനെ അളിയ കല്ലേലെല്ലാം ഇരുന്നിട്ട് അങ്ങനെ ഇങ്ങനെ എല്ലാം കോമഡി ആക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ കവറും മാറ്റി. നമ്മളീ പെണ്ണുങ്ങളെ ഫോണൊക്കെ പിടിച്ചെങ്കിൽ എത്ര വേഗം പൊട്ടാന്നല്ല കവറും അതിൻ്റെ സ്ക്രീൻ കാർഡെല്ലാം എൻ്റെ അതെല്ലാം അങ്ങനെ ആയിട്ടുണ്ടായിന്. അതിന് ഈ മൈദയും ഈ എണ്ണയും സംഭവം ഒന്നുമില്ല എനിക്ക് എല്ലാം ഉണ്ടായി അതിൽ. അങ്ങനെ അതിനെല്ലാം ഒന്ന് മാറ്റിയിട്ട് അതിന് ശേഷം പുരക്ക് പോയതാണ്. അങ്ങനെ ദാ പിള്ളേരെല്ലാം വന്ന് എത്തിന് നമ്മളവിടെ മുമ്പ് തന്നെ. ഒരു വേറെ നമ്മളൊക്കെ അന്നല്ല, ഒരു വേറെ തന്നെയാണ് പിള്ളേർ. കുറച്ച് ആൾ തന്നെ ഉണ്ടായിന്. നമ്മളെ കുഞ്ഞുമ്മാൻ്റെ മക്കളമ്മൻ്റെ മക്കളപ്പനും അങ്ങനെയെല്ലാം ആയിട്ട് ഒരു വേറെ വന്നു, നമ്മ വേറെ വന്നു. അപ്പോൾ ഇവിടെ പുതിയാപ്പിളയും ആൾക്കാരെല്ലാം നല്ല മാഷാ അല്ലാ പ്രാക്ടീസ് എല്ലാം ഉണ്ട്, പാട്ടും ഡാൻസും എല്ലാം കണക്ക്. അങ്ങനെ പുതിയാപ്പിളയെ നിൽക്കുമ്പോൾ നാണക്കേടായിട്ട് പാഞ്ഞു. അങ്ങനെ എല്ലാ പർച്ചേസ് കഴിഞ്ഞിട്ട് നമ്മൾ പുരക്കെത്തിയിട്ട് പിന്നെ ഓരോരോ പുരക്ക് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.